നൂറനാടൻമാർ എന്ന സൗഹൃദ കൂട്ടായ്മയുടെ എട്ടാമത് വാർഷിക ആഘോഷം സാന്ത്വനം 2025 എന്ന പേരിൽ സംഘടിപ്പിച്ചു. വാർഷികത്തിന്റെ ഭാഗമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, അനുമോദന സമ്മേളനം, നാടൻപാട്ട് എന്നിവ നടന്നു.
നൂറനാടന്മാർ സൗഹൃദ കൂട്ടായ്മയുടെ എട്ടാമത് വാർഷികാഘോഷം സാന്ത്വനം 2025 എന്ന പേരിൽ നടത്തി. വാർഷികത്തിന്റെ ഭാഗമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, അനുമോദന സമ്മേളനം, നാടൻപാട്ട് എന്നിവ നടന്നു. ഇടപ്പോൺ ജോസ്കോ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. നൂറനാട് പോലീസ് സ്റ്റേഷൻ SHO K Sreekumar ഉദ്ഘാടനം നിർവഹിച്ചു.
കാലഘട്ടത്തിൽ അന്യം നിന്ന് പോകുന്ന ഒരു വലിയ ഒരു ഇതാണ് ഈ ഇങ്ങനെ ഇത്തരത്തിലുള്ളൊരു കൂട്ടായ്മ. ഇപ്പോഴത്തെയുള്ള യുവാക്കൾ പഠനവും അവരുടെ വിദ്യാഭ്യാസവും കഴിഞ്ഞതിന് ശേഷം ജോലി രാജ്യങ്ങളിലേക്ക് പോകുന്നൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടുവരുന്നത്. നാടിനോട് പ്രതിബദ്ധതയുള്ള ഒരു കൂട്ടം യുവാക്കൾ ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുന്നത് തന്നെ നമുക്ക് വലിയൊരു നല്ലൊരു കയ്യടി കൊടുക്കേണ്ട ഒരു പ്രവർത്തനമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്.
വൈസ് പ്രസിഡന്റ് രാകേഷ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർമാരായ ജോൺസൺ, ജോജോ ജോസഫ്, ആതിര മുരളി, ഐന വത്സല എന്നിവർ ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ചു. വൈകിട്ട് പടനിലം പരബ്രഹ്മ ക്ഷേത്ര മൈതാനത്ത് നടന്ന അനുമോദന സമ്മേളനവും വാർഷിക ഉദ്ഘാടനവും ഡോക്ടർ ദേവിരാജ് നിർവഹിച്ചു. പ്രസിഡന്റ് പ്രകാശ് അധ്യക്ഷനായി. സെക്രട്ടറി രജിത്ത് സ്വാഗതം പറഞ്ഞു. സംവിധായകൻ രാകേഷ് കൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കൂട്ടായ്മയുടെ പ്രവർത്തന വിവരണം മുൻ സെക്രട്ടറി അനു ഗഗൻ നടത്തി. എഴുത്തുകാരി യമുന ഹരീഷ്, നാടക ചലച്ചിത്ര സീരിയൽ അഭിനേതാവ് അനിൽ നൂറനാട്, കവി ഡോക്ടർ സുരേഷ് നൂറനാട് എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി. അവയവദാന കാർഡ് വിതരണം നൂറനാട് SI S Nitish നിർവഹിച്ചു. പടനിലം ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, രതീഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഉണർവ് ഫോക്ക് ബാൻഡ് ചാലക്കുടി അവതരിപ്പിച്ച നാടൻ പാട്ട് നടന്നു. CD NET News, Charummood.